നമസ്കാരം. 2025 സെപ്റ്റംബർ 7 അന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാത്രി ഏകദേശം ഒരു 8 മണിയാകും. ആ സമയത്ത് ശബരിമലയിൽ ഓണവുമായി ബന്ധിപ്പിച്ചുണ്ടായിരുന്ന എല്ലാ ഭക്തരും പടി ഇറങ്ങിക്കഴിഞ്ഞു. തികഞ്ഞ നിശബ്ദതയാണ് ഇപ്പോൾ ശബരിമലയിൽ ദൃശ്യമായിട്ടുള്ളത്. സകല ആളുകളും ആ ക്ഷേത്ര കോമ്പൗണ്ടുമായി ബന്ധപ്പെട്ട് വിട്ടുപോയി എന്ന് ഉറപ്പായതും ക്ഷേത്രത്തിൽ അതിപ്രധാനമായ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്തു. ദേവസ്വം കമ്മീഷണർ രജിലാലിന്റെ നേതൃത്വത്തിൽ ഏതാനും ഉദ്യോഗസ്ഥരും ദേവസ്വം ഭാരവാഹികളും ഒക്കെ സന്നിധാനത്ത് ആ സമയത്ത് സജീവമായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുകയാണ്. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പതിപ്പിച്ചിരിക്കുന്ന സ്വർണം പൂശിയ ചെമ്പ് പ്ലേറ്റുകൾ അഴിച്ചെടുക്കാനായിട്ടാണ് അവിടെ ആ സമയത്ത് ആളുകൾ നിൽക്കുന്നത്. വിദഗ്ധരായ കൊല്ലപ്പണിക്കാരുടെ സഹായത്തോടുകൂടി ആ പ്ലേറ്റുകൾ പതുക്കെ പതുക്കെ അഴിച്ചെടുത്തു തുടങ്ങി. വളരെ ശ്രദ്ധാപൂർവമാണ് ആ പ്ലേറ്റുകളൊക്കെയും അഴിച്ചെടുക്കുന്നത്. ആ പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ദേവസ്വം കമ്മീഷണർ രജിലാൽ സജീവമായിട്ട് തന്നെ രംഗത്തുണ്ട്. ക്ഷേത്ര പൂജാരികളും ദേവസ്വം ഓഫീഷ്യൽസും ഒക്കെ സന്നിഹിതരായിരിക്കുന്ന ആ സമയത്ത് ആ എൻറ്റയർ ആക്ടിവിറ്റീസും വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുകയാണ്. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ആ പ്രക്രിയ പൂർത്തീകരിച്ചു കഴിഞ്ഞതും ഒരു മഹസ് തയ്യാറാക്കപ്പെട്ടു. അവിടെ നിന്ന് അഴിച്ചെടുക്കപ്പെട്ട ആ പ്ലേറ്റുകളുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും മഹസറിൽ രേഖപ്പെടുത്തി കഴിഞ്ഞതും ആ പ്ലേറ്റുകൾ ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിലേക്ക് ആ രാത്രി തന്നെ മാറ്റിവെച്ചു. പിറ്റേന്ന് അത് അവിടെ നിന്ന് ചെന്നൈയിലേക്ക് സ്വർണ്ണം പൂശാനായി കൊണ്ടുപോവുകയും ചെയ്തു. ഈ സംഭവം കഴിഞ്ഞ് കൃത്യം 13 ദിവസം കഴിഞ്ഞപ്പോൾ പമ്പയിൽ ഗ്ലോബൽ അയ്യപ്പ സംഗമം നടക്കുകയാണ്. ഏകദേശം 3000-ത്തോളം പ്രതിനിധികളെയാണ് സർക്കാർ ഇൻവൈറ്റ് ചെയ്തത്. പിണറായി സർക്കാരിന്റെ ബന്ധപ്പെട്ട ആളുകൾ തമിഴ്നാട്ടിൽ പോയി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ ആ സബ്മിറ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്തെങ്കിലും അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നില്ല. പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ നിന്ന് ചില ആളുകളെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തമിഴ്നാട് മിനിസ്റ്റേഴ്സിന്റെ കൂടി സാന്നിധ്യത്തിലാണ് ഗ്ലോബൽ സംഗമം നടന്നത്. ഇവിടെ വിവിധ ജാതിമത സംഘടനകളുള്ള സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ SNDP യോഗവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനും അതുപോലെ NSSുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അവരുടെ ആളുകളൊക്കെ പങ്കെടുത്തിരുന്നു. വേറെയും ചില ആളുകളൊക്കെ ഉണ്ട്. ശബരിമലയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പങ്കെടുത്തത് വിവാദ നായകനായ കണ്ഠര് മോഹനരാണ്. കണ്ഠര് മോഹനരെ ഇപ്പോൾ ഒരു കേസിന്റെ കണക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അമ്പലത്തിലേക്ക് കയറ്റാറില്ല. എന്നാലും അദ്ദേഹത്തെ ആ ഗ്ലോബൽ സമ്മിറ്റിൽ ഒരു അതിഥിയായി നമ്മൾ കണ്ടു. ആ സമ്മിറ്റുമായി കണക്ട് ചെയ്തുകൊണ്ട് ആളില്ലാ കസേരകൾ കണ്ടതുമായി ബന്ധിപ്പിച്ച് ഒരുപാട് നെഗറ്റീവ് വാർത്തകളുണ്ടായി. ആളുള്ള കസേരകൾ സ്വാഭാവികമായും പിറ്റേ ദിവസത്തെ വാർത്തകൾ വന്നു. അതുമായി ബന്ധിപ്പിച്ച് ഒരുപാട് അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങളുണ്ടായി. അങ്ങനെ സജീവമായി ഈ സംഭവം മുന്നോട്ട് പോകുമ്പോഴാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശിക്കാൻ വരുന്ന വിവരം സ്റ്റേറ്റ് ഗവൺമെന്റിന് അറിയിപ്പായി കിട്ടുന്നത്. രാഷ്ട്രപതി ഒക്ടോബർ 22-ന് ശബരിമല സന്ദർശിക്കുമെന്നുള്ള അറിയിപ്പാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും രാഷ്ട്രപതിയുടെ വരവിന് മുന്നോടിയായി എല്ലാ കാര്യങ്ങളും ശബരിമലയിൽ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ശബരിമലയിൽ എല്ലാ മാസവും മലയാളം 1-ന് നട തുറക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. 30,000-ത്തോളം ആളുകൾ വരുന്ന ഒരു തീർത്ഥാടന കാലമാണ് ഓരോ മലയാള മാസം 1-ാം തീയതി മുതലുള്ള 4-5 ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ശബരിമലയുടെ സ്പെഷ്യൽ കമ്മീഷണർ അവിടെ എത്തി കാര്യങ്ങളൊക്കെ വിലയിരുത്തും. ഡിസ്ട്രിക്ട് ജഡ്ജി കൂടിയായ ആർ ജയകൃഷ്ണൻ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറാണ്. അദ്ദേഹത്തെ ആ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് കേരള ഹൈക്കോടതിയാണ്. എല്ലാ മാസവും അദ്ദേഹം ശബരിമലയിലെത്തി കാര്യങ്ങൾ വിലയിരുത്താറുണ്ട്. അങ്ങനെയാണ് സെപ്റ്റംബറിന്റെ അവസാന ദിവസങ്ങളിൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ആർ ജയകൃഷ്ണൻ ശബരിമലയിൽ എത്തുന്നത്. ശബരിമലയിലെത്തിയ അദ്ദേഹത്തിന് ശബരിമല ശ്രീശാസ്താവിന്റെ മുന്നിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു അത്ഭുതം. അവിടെയുള്ള ദ്വാരപാലക ശില്പങ്ങൾക്ക് ഒരു സ്വർണ്ണ ശോഭയുണ്ടായിരുന്നു. ആ ശോഭ ഇപ്പൊ കാണാനില്ല. കാര്യം തിരക്കിയപ്പോ അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തോട് സംഭവം പറഞ്ഞു. ആ ശില്പങ്ങൾക്ക് ചുറ്റുമായി പതിച്ചിരുന്ന പ്ലേറ്റുകൾ ഇളക്കിയെടുത്ത് സ്വർണ്ണം പൂശാനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ആ ശില്പങ്ങളുടെ മാത്രമല്ല, ആ ശില്പങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പീഠത്തിലെയും പ്ലേറ്റുകൾ ഇളക്കിയെടുത്തിരിക്കുകയാണ്. ശബരിമലയിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ജില്ലാ ജഡ്ജിയായ ആർ ജയകൃഷ്ണന് ശരിക്കും വല്ലാത്തൊരു അതിശയമാണ് തോന്നിയത്. അതേസമയത്ത് അമ്പരപ്പുണ്ടായി. ശബരിമലയിൽ ആ ശൈലിയിൽ ഒരു കാര്യം നടക്കുമ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ കൂടിയായ അദ്ദേഹത്തെ വിവരം അറിയിക്കണം. അദ്ദേഹം വഴി ആ വിവരം ഹൈക്കോടതിയിൽ ശബരിമലയുടെ വിഷയം കൈകാര്യം ചെയ്യുന്ന ആ ഡിവിഷൻ ബെഞ്ചിൽ അറിയുകയും വേണം. ആ ഡിവിഷൻ ബെഞ്ചിന്റെ അനുവാദത്തോടു കൂടി മാത്രമേ ശബരിമലയിൽ അത്തരത്തിലൊരു കാര്യം ചെയ്യാൻ പറ്റൂ. തന്നെ അറിയിക്കാതെ, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ അറിയിക്കാതെ ആ ദ്വാരപാലക ശില്പങ്ങളിലെയും പീഠത്തിലെയും പ്ലേറ്റുകൾ ഇളക്കിക്കൊണ്ടുപോയിരിക്കുന്നു. അത് വല്ലാത്തൊരു കൃത്യവിലോപമാണ്. തന്നെ ഹൈക്കോടതിയും മറച്ചു വെച്ചിട്ട് ആ പ്ലേറ്റുകൾ ഇളക്കിക്കൊണ്ടു പോകാനായി ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി വല്ലാത്തൊരു തിടുക്കം കാണിച്ചു എന്നൊരു സംശയം പെട്ടെന്ന് ജയകൃഷ്ണനുണ്ടായി. ക്ഷേത്രത്തിലെ ആ പ്ലേറ്റുകൾ ഇളക്കി മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ഫോണിലൂടെ പോലും ജയകൃഷ്ണനോട് സൂചിപ്പിച്ചിട്ടില്ല. ആ പ്ലേറ്റുകൾ ഇളക്കിക്കൊണ്ട് പോയതിനു ശേഷം പോലും അദ്ദേഹത്തെ വിവരം അറിയിച്ചിട്ടില്ല. ക്ഷേത്രത്തിൽ എന്ത് കാര്യങ്ങൾ ആ ശൈലിയിൽ നടക്കണമെങ്കിലും അത് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കണമെന്നുള്ള വ്യക്തമായ ഉത്തരവ് നിലനിൽക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ അധികാരികൾ ആരും ആരും അറിയാതെ ആ പ്ലേറ്റുകൾ ഇളക്കി മാറ്റിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ശബരിമലയുടെ കാര്യങ്ങൾ നോക്കുന്ന ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് രാജ വിജയരാഘവനും ജസ്റ്റിസ് KV ജയകുമാറും ചേർന്നിട്ടാണ്. ആ ബെഞ്ചിൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ജയകൃഷ്ണൻ അദ്ദേഹം കണ്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സാധാരണഗതിയിൽ ശബരിമലയുമായി ബന്ധിപ്പിച്ച് ഈ ശൈലിയിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടത്തണമെങ്കിൽ അതിന് ഡിവിഷൻ ബെഞ്ചിന്റെ അനുമതി വേണം എന്നുള്ളത് മാത്രമല്ല കാര്യം. അത്തരത്തിലുള്ള ആക്ടിവിറ്റികളൊക്കെയും ശബരിമലയുടെ ആ സന്നിധാനത്ത് വെച്ച് തന്നെയാണ് നടത്തുക. ഒരു കാരണവശാലും അവിടെ നിന്ന് ആ പ്ലേറ്റുകൾ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുവാദം ആർക്കും ഇല്ല. ആ കാര്യം ദേവസ്വം ബോർഡിന്റെ മാനുവലിൽ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്. ദേവസ്വം ബോർഡും ഹൈക്കോടതിയും തമ്മിൽ ഈ കാര്യവുമായി ബന്ധിപ്പിച്ച് വ്യക്തമായ ഒരു എഗ്രിമെന്റും ഉണ്ട്. അതൊക്കെ നിലവിലിരിക്കുകയാണ് ഹൈക്കോടതി അറിയിക്കാതെ ആ പ്ലേറ്റുകൾ അവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത്. ജസ്റ്റിസ് രാജ വിജയരാഘവനും അതുപോലെ ജസ്റ്റിസ് KV ജയകുമാറും വല്ലാത്തൊരു അമ്പരപ്പോട് കൂടിയാണ് ആ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് കേൾക്കുന്നത്. കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് 2025 ഒക്ടോബർ 6-നാണ്. അന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ശബരിമലയുമായി ബന്ധിപ്പിച്ചും ദേവസ്വം ബോർഡുമായി ബന്ധിപ്പിച്ച് ശേഖരിക്കാനും അത് കോടതിയിൽ ബോധിപ്പിക്കാനും ദേവസ്വം വിജിലൻസിന് ഹൈക്കോടതി ആ നിമിഷത്തിൽ ഉത്തരവ് കൊടുത്തു. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം വിജിലൻസ് വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഡോക്യുമെന്റ്സ് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. ഹൈക്കോടതിയിൽ വന്ന ആ ഡോക്യുമെന്റ്സ് ഹൈക്കോടതി വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. അങ്ങനെ വിധേയമാക്കുമ്പോഴാണ് ഹൈക്കോടതി ചില അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ കാണുന്നത്. 2025 ആ പ്ലേറ്റുകൾ കൊണ്ടുപോയതുപോലെ 2019 അവിടെ നിന്ന് ആ ദ്വാരപാല ശില്പങ്ങളിലെയും പീഠങ്ങളിലെയും പ്ലേറ്റുകൾ അഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള വിശദമായ ഡോക്യുമെന്റേഷൻ നടന്നിരിക്കുകയാണ്. 2019 ജൂലൈ 19-ന് ശബരിമലയുടെ ശ്രീകോവിലിന്റെ മുൻപിലുള്ള ആ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ഇളക്കിയെടുത്തത് 12 പ്ലേറ്റുകളാണ്. ആ പ്ലേറ്റുകളുടെ ഭാരം 25 കിലോയും 400 ഗ്രാമുമാണ്. ആ പീഠങ്ങളുമായി ബന്ധപ്പെട്ട് 17 കിലോയും 400 ഗ്രാമും ഉണ്ട്. രണ്ടും കൂടെ ചേർത്തുള്ള വെയിറ്റ് എന്ന് പറയുന്നത് 42 കിലോ 800 ഗ്രാം. ചെമ്പ് പ്ലേറ്റുകൾ ആണ് 2019 അവിടെ നിന്ന് കൊണ്ടുപോയതെന്നാണ് മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ 19-ന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ആ പ്ലേറ്റുകൾ 2019 ആഗസ്റ്റ് 29-നാണ് ചെന്നൈയിലെത്തുന്നത്. ആ പ്ലേറ്റുകൾ സ്വയം നടന്നു പോയെങ്കിൽ തന്നെ അതിനു മുമ്പ് എത്തേണ്ടതാണ്. എന്തായാലും കഴുതപ്പുറത്തോ അല്ലെങ്കിൽ അതിനേക്കാൾ സ്ലോ ആയിട്ട് പോകുന്ന എന്തോ സംഭവത്തിന്റെ പുറത്ത് പ്ലേറ്റ് കൊണ്ടുപോയതുപോലെ അത് കാണുന്ന ആർക്കും തോന്നത്തുള്ളൂ. ശബരിമലയിൽ നിന്ന് ചെന്നൈയിലേക്ക് സാധനം കൊണ്ടുപോയാൽ 24 മണിക്കൂറിനകം അവിടെ എത്തേണ്ടതാണ്. അതിനു പകരം ഏകദേശം 1.5 മാസം കഴിഞ്ഞ് ആ പ്ലേറ്റുകൾ ചെന്നൈയിലെത്തിയിരിക്കുന്നു. ചെന്നൈയിലെത്തിയതും ആ പ്ലേറ്റുകൾ സ്വീകരിച്ച സ്ഥാപനം അതിന്റെ ഭാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും റെക്കോർഡാണ്. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാരം 38 കിലോ 252 ഗ്രാം 10 മില്ലിഗ്രാം എന്നാണ്. 42.8 കിലോവുമായി ശബരിമലയിൽ നിന്ന് ജൂലൈ 19-ന് യാത്ര തിരിച്ച ആ പ്ലേറ്റുകൾ ഏകദേശം 10-40 ദിവസങ്ങൾക്ക് ശേഷം ചെന്നൈയിലെത്തിയപ്പോൾ അതിന്റെ ഭാരത്തിൽ 4 കിലോയും 541 ഗ്രാമും കുറഞ്ഞിരിക്കുകയാണ്. ആ രേഖപ്പെടുത്തലിന് ശേഷം അവിടെ ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് അത് ശബരിമലയിലെത്തുകയും ശബരിമലയിൽ വീണ്ടും ആ പീഠങ്ങളിലും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലും അത് റീസെറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു കാര്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്തിരിക്കുന്ന റെക്കോർഡ് വായിച്ച ഹൈക്കോടതി വല്ലാതെ അതിശയിച്ചു പോവുകയാണ്. 4.5 കിലോഗ്രാമിന്റെ ആ വ്യത്യാസം ഒരു ഉദ്യോഗസ്ഥരും നോട്ട് ചെയ്തിട്ടേയില്ല. കൊണ്ടുപോയപ്പോൾ 42.8 കിലോഗ്രാം ഉണ്ടായിരുന്ന സാധനം തിരിച്ച് 4.5 കിലോഗ്രാം കുറഞ്ഞു വരുമ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യം സ്വാഭാവികമായും അവിടെ ഡോക്യുമെന്റ് ചെയ്യപ്പെടേണ്ടതാണ്. അതൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഹൈക്കോടതി സ്വാഭാവികമായിട്ടും അതിനിശ്ചിത വിമർശനമാണ് ഈ വിഷയവുമായി ബന്ധിപ്പിച്ച് ചെയ്തത്. ഈ വിവരം പുറത്തറിഞ്ഞതും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് PS Prashant ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു. അനവധി ചാനലുകൾ അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കുകയും ചെയ്തു. 2019 അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് അതുമായി ബന്ധമില്ല എന്ന ശൈലിയിലാണ് PS പ്രശാന്തിന്റെ പ്രസ്താവന. ആ സമയത്താണ് അന്ന് ഈ സംഭവങ്ങൾക്ക് സാക്ഷിയാകുകയും വേണ്ട മേൽനോട്ടം വഹിക്കുകയും ചെയ്ത മുരാരി ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ കമന്റ് വരുന്നത്. അദ്ദേഹമാണ് ആ മഹസറിനകത്ത് വളരെ വ്യക്തമായി ആ കാര്യം സൂചിപ്പിച്ചത്. 2019 ശബരിമലയുടെ ശ്രീകോവിലിന്റെ പുറത്തുനിന്ന് അഴിച്ചെടുത്തുകൊണ്ട് പോയ ആ പാളികളൊക്കെയും ചെമ്പ് പാളികളായിരുന്നുവെന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെമ്പ് പാളികൾ അഴിച്ചെടുത്ത് ചെന്നൈ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. അങ്ങനെയാണ് ഡോക്യുമെന്റേഷൻ. മുരാരി ബാബുവിന്റെ പ്രസ്താവന പത്രങ്ങളിലും TV ചാനലുകളിലൊക്കെ വന്നതോടുകൂടി ജനമാകെ ഇളകിയതുപോലെയായി. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. 1999 ശേഷം നമ്മൾ എപ്പോഴെങ്കിലും ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് അതിരാവിലെ വിമാനത്തിൽ വരികയാണെങ്കിൽ ശബരിമലയ്ക്ക് സമീപത്തുകൂടിയാണ് ആ വിമാനം എയർപോർട്ടിലേക്ക് വരിക. ആ സമയത്ത് മിക്കവാറും എല്ലാ പൈലറ്റുമാരും ഒരു അനൗൺസ്മെന്റ് നടത്തും, താഴെ കാണുന്നതാണ് ശബരിമല ശ്രീശാസ്ത ക്ഷേത്രമെന്ന്. അത് കേൾക്കുന്ന എല്ലാവരും വിൻഡോ പാനൽ നീക്കി താഴോട്ട് നോക്കും. ശരിക്കും നല്ല തെളിച്ചമുള്ള ദിവസമാണെങ്കിൽ ആ സ്വർണ്ണപ്രഭ നമുക്ക് കാണാൻ പറ്റും. ഈ സംഭവം എല്ലാവർക്കും അറിയാം. 99-ൽ UB ഗ്രൂപ്പിന്റെ ചെയർമാനായ വിജയ് മല്യ സ്പോൺസർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ 18 പടികളും സ്വർണ്ണം പൂശപ്പെട്ടു. ശ്രീകോവിലിന്റെ ചുറ്റും സ്വർണ്ണം പൂശി, മുൻവശത്തെ വാതിലും അതിന്റെ കട്ടളയും സ്വർണ്ണം പൂശി, പുറത്തുള്ള 2 ദ്വാരപാലക ശില്പങ്ങളും സ്വർണ്ണം പൂശി, മേൽക്കൂര സ്വർണ്ണം പൂശപ്പെട്ടു. അതുപോലെ കാണിക്കയിടുന്ന ആ ഹുണ്ടികൾ സ്വർണ്ണം പൂശപ്പെട്ടു. നമ്മൾ ഈ അഭിഷേകം നടത്തുന്ന ആ അഗ്നികുണ്ഡം അവിടെയും സ്വർണ്ണം പൂശപ്പെട്ടു. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ സ്വർണ്ണം പൂശി. അതിനെല്ലാം കൂടി ഏകദേശം 32 കിലോ സ്വർണം അന്ന് UB group ശബരിമലയ്ക്ക് സമർപ്പിച്ചുവെന്നും ആ സ്വർണം സന്നിധാനത്ത് വെച്ച് തന്നെ അവിടെ ചെമ്പ് പ്ലേറ്റുകളുടെ മുകളിലേക്ക് ആലേപനം ചെയ്ത് പിടിപ്പിച്ചു എന്നുള്ള കഥ നമ്മളെല്ലാവരും കേട്ടതും കണ്ടതുമാണ്. ഒരുപാട് ഫോട്ടോഗ്രാഫ്സും ഒരുപാട് വീഡിയോസും ഒക്കെ അതുമായി ബന്ധിപ്പിച്ചുണ്ട്. അതൊരു വലിയ സംഭവമായിരുന്നു. 30 കിലോയിലധികം സ്വർണം ശബരിമലയിൽ പൂശിയതോടുകൂടി ശബരിമലയുടെ ആ തിളക്കം അങ്ങ് വർദ്ധിക്കുകയായിരുന്നു. നേരത്തെ ആ 18 പടികൾ കയറിപ്പോകാൻ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. സ്വർണം പൂശിയോടുകൂടി അത്ര എളുപ്പം അങ്ങനെ കയറാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോഴാണ് മുരാരി ബാബുവിന്റെ ആ വിചിത്രമായ പ്രസ്താവന വരുന്നത്. അവിടെ സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നില്ല, ചെമ്പ് പാളികളാണ് ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ സ്വർണം പൂശിയത് താൻ ഇടപെട്ടിട്ടാണ്. അങ്ങനെ ചെയ്ത തന്നെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നാണ് മുരാരി ബാബുവിന്റെ അഭിപ്രായം. എന്തായാലും ഇതുമായി ബന്ധിപ്പിച്ച് പെട്ടെന്ന് വിഷയം അങ്ങ് ചൂടുപിടിക്കുകയാണ്. സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിമാരൊക്കെ സ്വാഭാവികമായും വിഷയത്തിൽ ഇടപെട്ടു തുടങ്ങി. മന്ത്രിമാരൊക്കെ പറഞ്ഞത് സെപ്റ്റംബർ 20-ന് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിജയത്തെ കുറച്ച് കാണിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ആരൊക്കെയോ ചേർന്ന് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് വാർത്തകൾ സൃഷ്ടിക്കുന്നതാണെന്നാണ്. അത് ഏറ്റുപിടിച്ച് സംസാരിക്കാൻ തയ്യാറുള്ള ആളുകൾ സോഷ്യൽ മാധ്യമങ്ങൾ അതുമായി ബന്ധിപ്പിച്ച് അനവധി പോസ്റ്റുകൾ ഉണ്ടാക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി രംഗത്ത് നടക്കുമ്പോൾ ഹൈക്കോടതി സമഗ്രമായ ഒരു അന്വേഷണം നടത്താനായി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള ഉത്തരവിട്ടു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വിശദമായ പരിശോധന ആരംഭിക്കുമ്പോൾ ഇവിടെ മുരാരി ബാബു പറഞ്ഞ കഥയിലെ ഒരു കഥാപാത്രം പതുക്കെ പതുക്കെ രംഗത്ത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയാണ്. ആ കഥാപാത്രത്തിന്റെ പേര് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ്. ഇപ്പോൾ എല്ലാവരും അറിയുന്ന അതേ ഉണ്ണികൃഷ്ണൻ പോറ്റി. പണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഈ കീഴ്ശാന്തിമാരുടെ അസിസ്റ്റന്റായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 5 കൊല്ലത്തോളം അദ്ദേഹം ശബരിമലയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പലതരം ആക്ടിവിറ്റീസിന്റെ ഭാഗമായി അങ്ങ് പോവുകയും പിന്നീട് ശബരിമലയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടത് ഒത്തിരി ആളുകളുടെ ബന്ധങ്ങളുമായിട്ടാണ്. ആ ബന്ധങ്ങൾ ഉപയോഗിച്ച് ശബരിമലയിൽ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് ദേവസ്വം അധികാരികളോട് പറഞ്ഞപ്പോഴാണ് ദേവസ്വം അധികാരികൾ ശബരിമലയിലെ ആ പ്ലേറ്റുകൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റി അത് സ്വർണം പൂശി തിരിച്ചേൽപ്പിക്കുന്നതും. അങ്ങനെ ഒരു കഥയാണ് മുരാരി ബാബു പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ആ സ്വർണം പൂശൽ പ്രക്രിയ നടന്നിരിക്കുന്നത്. ചെമ്പ് പാളികളെ സ്വർണം പൂശി ഭഗവാന്റെ ആ ദ്വാരപാലകരുടെ തിളക്കം വർദ്ധിപ്പിച്ച തന്നെ വെറുതെ കുറ്റപ്പെടുത്തുന്നു എന്ന ശൈലിയിലാണ് മുരാരി ബാബു പറയുന്നത്. അതേ ശൈലി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംസാരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഒരു ഡയലോഗ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതായി പത്രങ്ങൾ വന്നു. യഥാർത്ഥത്തിൽ ഒരു ജോഡി പീഠം കൂടി സ്പോൺസർഡായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പീഠങ്ങൾ ഇപ്പോൾ കാണാനില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. ആ പീഠങ്ങൾ കാണാനില്ല എന്ന കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞപ്പോൾ സ്വാഭാവികമായി ഹൈക്കോടതിയിലെ ഇടപെടൽ വഴി രംഗത്ത് വന്നിരിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിവേഗതയിൽ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തി. ശബരിമലയിൽ സംഭാവനയായി കിട്ടിയ പീഠങ്ങൾ കാണാതെ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ലല്ലോ. അവര് നടത്തിയ അന്വേഷണം ചെന്ന് നിന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവായ മിനിയുടെ വീട് റെയ്ഡ് നടത്തിയ പോലീസിന് അവിടെ നിന്ന് ഈ പറഞ്ഞ പീഠങ്ങൾ കിട്ടുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി കാണാതെ പോയി എന്ന് പറഞ്ഞിരിക്കുന്ന പീഠങ്ങൾ അയാളുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും പല കൈകളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ തിരിഞ്ഞു. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ സംഭവമായി നിൽക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം സംഭാവന ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ആളുകളെ ക്ഷേത്രവുമായി കണക്ട് ചെയ്ത് ആ ചെമ്പ് പാളികളിൽ സ്വർണം പൂശി എന്നുള്ളതാണല്ലോ കഥ. ആ കഥയിൽ ഇപ്പോ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരികയാണ്. നേരത്തെ തന്നെ ആ അഭിപ്രായ വ്യത്യാസം വിജയ് മല്യയുടെ കാര്യവുമായി ബന്ധിപ്പിച്ച് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്നുള്ള മുരാരി ബാബുവിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നതോടുകൂടി ഒരു വ്യത്യസ്ത അഭിപ്രായം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുരാരി ബാബു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ചെമ്പ് പ്ലേറ്റുകളാണ് ശബരിമലയിൽ നിന്ന് ഇളക്കിയെടുത്തതും കൊണ്ടുപോയതും. ആ പ്ലേറ്റുകൾ ചെന്നൈ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. വിതൗട്ട് എനി എക്സ്ട്രാ എക്സ്പെൻസ് എന്നുള്ളതാണ് സത്യം. ദേവസ്വം ബോർഡിന് അഡീഷണൽ എക്സ്പെൻസസ് ഒന്നും ഇല്ലാതെയാണ് ശരിക്കും ഈ സ്വർണം പൂശി കിട്ടിയിരിക്കുന്നത്. അതിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടെന്നുള്ള ശൈലിയിലാണ് മുരാരി ബാബുവിന്റെ സംഭാഷണം. പക്ഷേ ഈ സംഭാഷണം മുരാരി ബാബു പറഞ്ഞപ്പോൾ 99-ൽ വിജയ് മല്യ ക്ഷേത്രത്തിൽ സ്വർണ്ണപൂശൽ പ്രക്രിയ നടത്തിയ സമയത്ത് അതിന് നേതൃത്വം കൊടുത്ത സെന്തിൽനാഥൻ രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ വ്യക്തമായ ഡോക്യുമെന്റുകളുമുണ്ട് അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച്. സെന്തിൽനാഥൻ ആ ഡോക്യുമെന്റുകൾ പറയുന്ന കാര്യങ്ങൾ പത്രങ്ങൾക്കും ചാനലുകൾക്കും വിശദമാക്കി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പല കാര്യങ്ങളും അറിയുകയാണ്. അന്ന് 31 കിലോഗ്രാം സ്വർണ്ണം ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയുടെ ആ സന്നിധാനത്ത് തന്നെ ഒത്തിരി ദിവസം നീണ്ടുനിന്ന ഒരു വർക്കാണ് നടന്നത്. ചെമ്പ് പാളികളിലേക്ക് സ്വർണം ആലേപനം ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഒക്കെയും അവിടെ ഒരുപാട് ഒരുപാട് ആളുകളുടെ നേതൃത്വത്തിലും നിരീക്ഷണത്തിലുമാണ് നടന്നത്. ഒരുപാട് ശൈലിയിൽ അത് ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീകോവിൽ പൂർണ്ണമായും അന്ന് ആ സ്വർണം പ്ലേറ്റ് ചെയ്യപ്പെട്ട ചെമ്പ് പാളികൾ കൊണ്ട് മൂടപ്പെട്ടു. അതുപോലെ ശ്രീകോവിലിന് ചുറ്റുമുള്ള ചുവരുകൾ, അതുപോലെ അയ്യപ്പന്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന രണ്ട് ചുവരുകളുണ്ടല്ലോ, അവിടെയും ഇതേപോലെ സ്വർണം പ്ലേറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ആ ശ്രീകോവിലിന് ചുറ്റും നമ്മൾ കാണുന്ന 8 തൂണുകളുണ്ടല്ലോ, ആ തൂണുകളിലും അന്നാണ് ഈ സ്വർണം പൂശൽ പ്രക്രിയ നടന്നത്. അതുപോലെ ആ 5 കളസങ്ങളും പിന്നെ ആ 2 ദ്വാരപാലകരും. ഈ ദ്വാരപാലകര് യഥാർത്ഥത്തിൽ അയ്യപ്പനുമായി വളരെയേറെ കണക്ഷനുള്ള കക്ഷികളാണ്. ശബരിമല കഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ ഉദയനന്റെ കഥ അറിയാം. ഉദയനനെ അന്ന് ആക്രമിക്കാൻ ശബരിമല അയ്യപ്പനൊപ്പം ഒരു സംഘം ഉണ്ടായിരുന്നു. വാവരും മാളിപ്പുറത്തമ്മയൊക്കെ ഉള്ള ആ സംഘത്തിന്റെ ഭാഗമായിരുന്നു വലിയ പടത്തലവന്റെ മകനൊക്കെ. അങ്ങനെയുള്ള ആ ടീമിൽ ഉണ്ടായിരുന്ന രണ്ടാളുകളിൽ ഒരാളാണ് കറുപ്പുസ്വാമി, മറ്റൊന്ന് അയ്യനാർ. അവരാണ് യഥാർത്ഥത്തിൽ ആ ദ്വാരപാലക ശില്പമായി നമ്മളവിടെ കാണുന്നത്. അയ്യപ്പനുമായി ഏറ്റവും അടുപ്പമുള്ള രണ്ടാളുകളാണ് ദ്വാരപാലകർ എന്നാണ് ആ പറയുന്നതിനർത്ഥം. അവരുടെ ആ ശില്പത്തെ കവർ ചെയ്തുകൊണ്ടുള്ള ഈ പ്ലേറ്റിങ്ങുമായി ബന്ധപ്പെട്ടാണ് വിഷയം ഉണ്ടായിരിക്കുന്നത്. നോക്ക്, ഒരുപാട് സ്ഥലത്തവിടെ സ്വർണം പൂശിയിരിക്കുകയാണ്. ആ റെക്കോർഡുകളൊക്കെ ഹൈക്കോടതി വിശദമായ പരിശോധനയ്ക്ക് സെന്തിൽനാഥന്റെ ആ സ്റ്റേറ്റ്മെന്റിന് ശേഷം ഒന്നുകൂടി നടത്തിയപ്പോൾ കൃത്യമായ കൃത്രിമത്വം ഈ എൻറ്റയർ ആക്ടിവിറ്റീസിലുണ്ടെന്ന് വളരെ വളരെ വ്യക്തമായി. ഇതിനിടയിൽ ചില കഥകളൊക്കെ പുറത്തു വരികയാണ്. ശബരിമലയിലെ ആ ശ്രീകോവിലുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള വാതിലും ഇടയ്ക്ക് ഇളക്കിയെടുത്ത് ഇതുപോലെ സ്വർണം പൂശിയിരുന്നു. ആ വാതില് ശബരിമലയിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്ന പ്രക്രിയ നടത്തിയത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ ആ വാതിൽ സ്വർണം പൂശിയതിനു ശേഷം ശബരിമലയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അങ്ങനെ കൊണ്ടുവരുന്നതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റി അയാൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ വീടുകളിലേക്ക് ആ വാതിൽ കൊണ്ടുവച്ച് ആ വാതിൽ കാണാനായി ആളുകളെ ഇൻവൈറ്റ് ചെയ്യും. അങ്ങനെ കൊണ്ടുപോയ ഒരു വീടെന്ന് പറയുന്നത് നടൻ ജയറാമിന്റെ വീടാണ്. പണമുള്ളവന്റെയും സ്വാധീനമുള്ളവന്റെയും വീടുകളിലേക്ക് അയ്യപ്പന്റെ ഓരോ സാധനങ്ങളും എത്തുന്ന വഴികളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് വീടുകളിൽ കൊണ്ടുപോകുമ്പോൾ അത് കാണാൻ വരുന്ന ആളുകളിൽ നിന്ന് പണം സംഭാവനയായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടുമെന്നും അങ്ങനെയാണ് ഈ സ്വർണം പൂശുന്ന പരിപാടിക്ക് താൻ പണമുണ്ടാക്കുന്നതെന്നാണ് സ്വർണം പൂശുന്ന പരിപാടിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മറുപടി. എന്തായാലും ചെമ്പുപാളിയിൽ സ്വർണം പൂശി എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി സമ്മതിക്കുകയാണ്. ആ സ്വർണം പൂശിയ പ്രക്രിയ ഒരു നല്ല കാര്യമാണെന്നും താൻ ഈ ശൈലിയിലേക്ക് സമ്പാദിച്ച പണമാണ് അതിനെ ഉപയോഗിച്ചെന്നൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ ബാംഗ്ലൂർ ബേസ് ചെയ്ത് ചില വാർത്തകൾ പുറത്തു വന്നു തുടങ്ങി. ആ വാർത്തകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതിന് നേരെ വിപരീതം നിൽക്കുന്ന കാര്യങ്ങളാണ്. അവിടെയുള്ള ചില പണക്കാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വർണം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവർക്ക് അവരുടെ പേര് പ്രസിദ്ധീകരിച്ച് വരുന്നതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരുടെ പേര് സ്വാഭാവികമായും മറച്ചു വെച്ചിട്ട് സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവതരിപ്പിച്ചതാണ്. പണമുള്ള പല ആളുകളും ഇതുപോലെ പല സ്ഥലത്ത് സംഭാവനയും തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് അവർക്ക് പ്രസിദ്ധി ആ കാര്യവുമായി ബന്ധിപ്പിച്ച് വേണ്ട എന്ന് അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ കാര്യം മറച്ചു വെച്ചിട്ട് താനാണ് സ്പോൺസർ എന്ന ശൈലിയിൽ ദേവസ്വം ബോർഡുമായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു എന്നുള്ള ശൈലിയിൽ വാർത്തകൾ വന്നു തുടങ്ങി. എന്തായാലും ഇപ്പോഴും ദേവസ്വം ബോർഡിന് നഷ്ടമൊന്നുമില്ലല്ലോ. ദേവസ്വം ബോർഡിന് ഏതൊക്കെയോ സ്പോൺസറുടെ കയ്യിൽ നിന്ന് സ്വർണം സംഘടിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തു. ആ സ്വർണം ഉപയോഗിച്ച് ചെമ്പ് പ്ലേറ്റുകളെ സ്വർണ്ണ പ്ലേറ്റുകളാക്കി മാറ്റി. ഈ സമയത്താണ് ശരിക്കും സെന്തിൽനാഥിന്റെ ആ സ്റ്റേറ്റ്മെന്റുമായി ബേസ് ചെയ്തുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം SIT നടത്തിയത്. ആ അന്വേഷണത്തിൽ ഒരു കാര്യം വ്യക്തമായി. 2019 അവിടെ നിന്ന് അഴിച്ചെടുക്കപ്പെട്ട പ്ലേറ്റുകൾ ശരിക്കും സ്വർണം പൂശിയതായിരുന്നു. മുരാരി ബാബു അദ്ദേഹത്തിനൊപ്പമുള്ള ഉദ്യോഗസ്ഥരും കളവായി അത് ചെമ്പ് പ്ലേറ്റ് എന്ന് എഴുതിയതാണ്. ചെമ്പ് പ്ലേറ്റ് എന്ന് എഴുതിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അതിൽ സ്വർണം പൂശിയാൽ ഒരു തരത്തിലുള്ള കുറ്റവും നമുക്ക് ആരിലും ആരോപിക്കാൻ കഴിയില്ല. ആ ചെമ്പ് പ്ലേറ്റിൽ 4.5 കിലോ വെയിറ്റ് കുറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് അതൊരു നോട്ടീസബിൾ കാര്യമായി മാറാത്തത് എന്ന ശൈലിയിൽ ഇപ്പോൾ വരികയാണ്. ശരിക്കും നഷ്ടമായിരിക്കുന്നത് സ്വർണമാണ്, ചെമ്പല്ല. ആ സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടി മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അനവധി ഉദ്യോഗസ്ഥരും കൂടിച്ചേർന്ന് ഒരു മാഫിയ ഗ്രൂപ്പ് ഉണ്ടാക്കി നടത്തിയ ഒരു തിരിമറിയാണ് നടന്നിരിക്കുന്നതെന്ന് അസന്നിഗ്ധമായി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഒരു സമഗ്രമായ അന്വേഷണം അനിവാര്യമായും ആവശ്യമാണ്. നടന്നിരിക്കുന്നത് അക്ഷന്തികമായ തെറ്റാണ്, ശുദ്ധ മോഷണമാണ് നടന്നിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ആ അഭിപ്രായം സ്വാഭാവികമായും SIT Unnikrishnan പോറ്റിയെ അറസ്റ്റ് ചെയ്തതിലേക്ക് എത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്ന രീതി ഒന്ന് മാറി തുടങ്ങിയതോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി പതുക്കെ പതുക്കെ കഥകളൊക്കെ പറഞ്ഞു തുടങ്ങി. സ്വർണം അടിച്ചു മാറ്റിയത് തന്നെയാണ്. ആ അടിച്ചു മാറ്റൽ പ്രക്രിയ താൻ ഒറ്റയ്ക്ക് ചെയ്തതല്ല, നമുക്കും അത് ഊഹിക്കാൻ പറ്റും. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ ശബരിമലയിലെ ആ ശ്രീകോവിലിന്റെ മുൻഭാഗത്തുള്ള ആ വിഗ്രഹങ്ങളിലെ പ്ലേറ്റുകൾ അടിച്ചു മാറ്റാൻ പറ്റില്ല. പീഠങ്ങളും അതുപോലെ അനവധി സംവിധാനങ്ങളും ഒക്കെ അവിടെ സ്വർണം പൂശിയതുണ്ട്. അതെല്ലാം അഴിച്ചെടുക്കുമ്പോൾ ആ വാതിലും അഴിച്ചെടുത്തിരുന്നു എന്നുള്ളതാണ് സത്യം. കിട്ടാവുന്ന എല്ലാ സാധനങ്ങളും അഴിച്ചെടുക്കുക, അതിലെ സ്വർണം അടിച്ചു മാറ്റുക, ഈ പ്രക്രിയ ഒറ്റയ്ക്കൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തന്നെ പിടിച്ചാൽ താൻ കൂട്ടുപ്രതികളുടെ കാര്യം കൂടി പറയുമെന്നുള്ള ശൈലിയിലുള്ള ഒരു ഭീഷണി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുണ്ടായി. ഈ സമയത്തും നിലവിലെ പ്രസിഡന്റ് പ്രശാന്ത് അതിശക്തമായി തന്റെ ആക്ഷനുകൾ ഡിഫെൻഡ് ചെയ്യുകയാണ്. പക്ഷേ ആക്ഷനുകൾ അയാൾ ഡിഫെൻഡ് ചെയ്യുമ്പോഴും ഒരു കാര്യം വ്യക്തമാണ്, പുള്ളി കൂടി അറിയാതെ ഈ 2025 ആ ശ്രീകോവിലിന്റെ ചുറ്റുമുള്ള ആ പ്ലേറ്റുകൾ അവിടെ നിന്ന് ഇളകത്തില്ല. അങ്ങനെ പുള്ളി അറിയാതെ അവിടെ നിന്ന് ഇളകിയാൽ അങ്ങനെ ഒരു പ്രസിഡന്റ് അവിടെ ഇരിക്കുന്നതിൽ പിന്നെ അർത്ഥവുമില്ല. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ആ പ്ലേറ്റുകൾ ഇളകിയതിനെ കുറിച്ച് താൻ അറിഞ്ഞില്ല എന്ന വാദം മുന്നോട്ട് വയ്ക്കാൻ പ്രശാന്ത് തുടക്കം മുതലേ ശ്രമിച്ചിട്ടുമില്ല. പ്രശാന്ത് അറിയാം അത് അപകടമാണ്. എന്തായാലും ഒരുപാട് വിരലുകൾ പ്രശാന്ത് നേരെ ചൂണ്ടപ്പെടുകയാണ്. പ്രശാന്തും കൂടെയുള്ള കക്ഷികളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ കൊള്ള നടന്നിരിക്കുന്ന ശൈലിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയാണ്. എത്രത്തോളം ആ ആരോപണത്തിൽ വാസ്തവമുണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയണമെങ്കിൽ ഇനിയും അന്വേഷണം ഒരുപാട് മുന്നോട്ട് പോകണം. ഇതിനിടയിൽ മുരാരി ബാബുവിനെയും പോലീസ് പൊക്കി. മുരാരി ബാബു പറഞ്ഞത് മുഴുവൻ കളവാണെന്നും മുരാരി ബാബു വളരെ വളരെ ആസൂത്രിതമായിട്ട് ചെമ്പെന്ന് രേഖപ്പെടുത്തി ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് സകല പഴുതുകളും ഉണ്ടാക്കിയതാണെന്നുള്ള തെളിവുകൾ SIT ശേഖരിച്ചു കഴിഞ്ഞു. ശബരിമലയിലെ ആ സ്വർണം അടിച്ചു മാറ്റാൻ വളരെ വളരെ വിദഗ്ധമായ പ്ലാനാണ് ഈ ടീം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് മഹസറുകളിലെല്ലാം ഈ പറഞ്ഞതുപോലെ രേഖകൾ എഴുതുമ്പോൾ ചെമ്പാണെന്ന് രേഖപ്പെടുത്തി പോയത്. ചെമ്പ് കൊണ്ടുപോകുന്ന ആളുകൾ തിരിച്ച് സ്വർണം പൂശി വരും. ആ സ്വർണം കാലം കഴിയുമ്പോൾ ഒന്ന് മങ്ങും, അപ്പൊ വീണ്ടും കൊണ്ടുപോവുക. ഈ ഒരു പ്രക്രിയ നടക്കുന്നിടയിൽ പുതിയ പുതിയ പ്ലേറ്റുകൾ കൂടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അവിടെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. അവിടെയുള്ള എല്ലാ ചെമ്പാണ്, അതിന്റെ പുറത്ത് വളരെ നേരിയ അളവിലേ സ്വർണം പൂശിയിട്ടുള്ളൂ. അതാണ് മങ്ങാൻ കാരണം. ശരിക്കും 31 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ട് വിജയമല്യയുടെ UB group നടത്തിയ ആ ആക്ടിവിറ്റിയെ വളരെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് ആ 31 കിലോഗ്രാം സ്വർണവും എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റാനുള്ള ഒരു പരിപാടിയാണ് അവർ പ്ലാൻ ചെയ്തത്.
അതുകൊണ്ടാണ് 2019 ജൂലൈ 19-ന് ശബരിമലയിൽ നിന്ന് യാത്ര തിരിച്ച പ്ലേറ്റുകൾ ഏകദേശം 40 ദിവസം കഴിഞ്ഞ് ചെന്നൈയിലെത്തിയത്. അത് പല സ്ഥലത്തൂടെയും പോയിരിക്കുകയാണ്. ആ പല സ്ഥലങ്ങളുമുണ്ടല്ലോ, അതാണ് കേന്ദ്രപ്രധാനമായ വിഷയം. ആ ചെമ്പ് പാളികൾ എന്ന് മുരാരി ശബരിമലയിൽ രേഖപ്പെടുത്തിയ സ്വർണ്ണപ്പാളികൾ 40 ദിവസം കഴിഞ്ഞ് ചെന്നൈയിൽ എത്തുന്നതിനിടയിൽ എവിടെയാണോ എത്തിയത് അവിടെ നിന്നാണ് അതിലെ സ്വർണം അടിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ അന്വേഷണത്തിലാണ് ഇപ്പോൾ SIT. വളരെ വളരെ ആസൂത്രിതമായ ഒരു കൊള്ള ശബരിമല ബേസ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. ശബരിമലയിൽ എത്തുന്ന നമ്മൾ ഒരു പ്രധാനപ്പെട്ട വാചകം കാണും, തത്വമസി, ഞാൻ നീ തന്നെയാണെന്ന് അയ്യപ്പൻ നമ്മളോട് പറയാതെ പറയുന്ന ആ വാചകം. ശരിക്കും ഇവരൊക്കെ ആ വാചകത്തിന്റെ ഒറിജിനൽ അർത്ഥം ശരിക്കും ഉൾക്കൊണ്ടു എന്ന് ഒരു സംശയം നമുക്ക് തോന്നാം. ശബരിമല അയ്യപ്പനും അവരുമൊക്കെ ഒന്നാണെങ്കിൽ ശബരിമല അയ്യപ്പന്റെ ആ ക്ഷേത്രത്തിൽ കാണുന്ന സ്വർണ്ണപ്പാളികൾ അവരെ കയ്യിലിരുന്നാൽ കുഴപ്പമില്ല എന്നവര് ധരിച്ചു പോയത് കൊണ്ടാണോ ഈ സ്വർണ്ണപ്പാളികളൊക്കെ അടിച്ചു മാറ്റാൻ അവർ തയ്യാറായത്? പല കോണിൽ നിന്നും ഉയരുന്ന ചോദ്യം അതാണ്. നമ്മൾ തമാശയായിട്ട് ആ വിഷയത്തെ കണ്ടാലും ശരിക്കും വളരെ ആസൂത്രിതമായി ബോധപൂർവമായി ഒരു കൊള്ള നടത്തിയ ഒരു ടീം ശബരിമലയിൽ ഇത്രയും കാലം സുഖമായി താമസിക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. ഇതുമായി ബന്ധിപ്പിച്ച് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ അതിലൊന്ന് ശബരിമലയിലെ ഈ പണവുമായി ബന്ധിപ്പിച്ചുള്ള കാര്യമാണ്. ശബരിമലയിൽ ഇഷ്ടംപോലെ കാണിക്ക വരും. കാണിക്ക നോട്ടായും ചില്ലറായിട്ടൊക്കെ വരും. ധനലക്ഷ്മി ബാങ്കുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ നോട്ട് കെട്ടുകളുടെ കാര്യം വരുന്നത്. അവിടെ വരുന്ന കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താൻ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥർ ഒരു ഗ്രൂപ്പായി ബോധപൂർവം ഒരു ശ്രമം നടത്തിയാൽ എന്ത് സംഭവിക്കും എന്നൊരു ചോദ്യമാണ് ദേവസ്വം ബോർഡിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇതിനിടയിൽ ഒരു സംശയമായി ഉന്നയിച്ചത്. ശബരിമലയിലുള്ള ഉദ്യോഗസ്ഥർ ഒരു ഗ്രൂപ്പായി ഒരു കാര്യം തീരുമാനിക്കുന്നു, ആ കാര്യം അടിച്ചു മാറ്റുന്ന കാര്യമാണെങ്കിലോ? അങ്ങനെ വരുമ്പോൾ രേഖകളിൽ പല കാര്യങ്ങളും കുറച്ച് എഴുതിയാൽ പോരെ? ആരാ ചെക്ക് ചെയ്യാനുള്ളത്? ആരും ചെക്ക് ചെയ്യാനില്ല എന്നതുകൊണ്ടാണല്ലോ ഈ ശബരിമലയിലെ ആ പീഠത്തിലും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലും വാതിലിലും കട്ടിലിലുമുള്ള സ്വർണ്ണ പ്ലേറ്റുകൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായത്. വേണമെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് വൻതോതിൽ അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ അവിടെ എത്താൻ ഒരു തിരക്കുണ്ടാവൂലേ? നമുക്കറിയാം, ശബരിമലയിലെ ശ്രീകോവിലിന് ഉള്ളിൽ കയറിപ്പറ്റാൻ പോറ്റിമാരും അതുപോലെ കീഴ്ശാന്തിമാരും ഒക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് ആ ആഗ്രഹത്തിന് അടിസ്ഥാനമൊന്നും നമുക്കറിയാം. ശബരിമലയിൽ ഒരു കൊല്ലക്കാലം അയ്യപ്പനെ പൂജിക്കുക എന്നുള്ളത് മാത്രമാണോ അതിൻ്റെ അടിസ്ഥാനം? അതല്ല. ശബരിമലയിൽ ഒരു കൊല്ലക്കാലം അവിടെ പോറ്റിയായിട്ടും കീഴ്ശാന്തിയായിട്ടൊക്കെ കഴിഞ്ഞാൽ ലഭിക്കുന്ന ആ ഒരു സമ്പാദ്യമുണ്ടല്ലോ, നമ്മൾ കാണിക്കയായി കൊടുക്കുന്ന പണം, അതാണ് അവരുടെ അടിസ്ഥാനപരമായ മോഹം എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് താഴെ പമ്പയിൽ ഇരിക്കുന്ന സാധാരണ ജ്യോതിഷം പറയുന്ന ആളുകൾ വരെ കാണാം. ആദ്യം ഇരിക്കുന്ന ആളുടെ അടുത്തല്ലേ നമ്മൾ ആദ്യം ചെല്ലുള്ളൂ. അവിടെ ഇരിക്കാൻ കൈക്കൂലി കൊടുക്കേണ്ടി വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുക്കണം ഇരിക്കാൻ, നമ്മളിങ്ങനെ ജ്യോത്സ്യം പറയാനിരിക്കുമ്പോൾ. അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും ശരിക്കും അടിപൊളി അഴിമതി, അതായത് പമ്പയിൽ നിന്ന് തുടങ്ങി മുകൾ തട്ട് വരെ ഉണ്ട്. എല്ലാ സ്ഥലത്തും വളരെ വ്യക്തമായി ഡീപ്പ് റൂട്ടഡ് അഴിമതിയുണ്ട്. ആ അഴിമതി വളരെ ബോധപൂർവം ഒരു നെറ്റ്വർക്ക് പോലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ ഒക്കെ ചേർന്ന് ഉണ്ടാക്കിയിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ഡിസ്ട്രിക്ട് ജയകൃഷ്ണൻ കയറി പ്രശ്നം ഉണ്ടാക്കിയാൽ അവർക്ക് സഹിക്കൂ? അദ്ദേഹം ഒരു ജില്ലാ ജഡ്ജി ആയി പോയതുകൊണ്ടും അദ്ദേഹം ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന് റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും ഈ കഥ നമ്മൾ അറിഞ്ഞു. ഇല്ലെങ്കിലോ നമ്മൾ അറിയില്ല. ശബരിമല അയ്യപ്പനെ തന്നെ പൊക്കിക്കൊണ്ടുപോയാലും നമ്മൾ അറിയില്ല. അതാണ് കാലം. നടന്നത് കൊള്ളയാണ്, പകൽ കൊള്ളയാണ്. ആ പകൽ കൊള്ള അങ്ങനെ ചോദ്യം ചെയ്യാതെ വിട്ടാൽ നാളെ മറ്റു പലതും അടിച്ചുകൊണ്ട് പോകാൻ ഇവർക്ക് ഇതൊരു പ്രചോദനമാകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ വിഷയം നിങ്ങളോട് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.